Hello guys, welcome to my Aamiz vlog. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? ഭയങ്കര മഴയാണ്, പിന്നെ നല്ലോണം തണുപ്പുമാണ്. അതുകൊണ്ട് ഈ മഴയത്ത് നല്ല ചൂട് കാപ്പിയും പിന്നെ ഒരു സ്നാക്സും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇന്നൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണ് മിക്സർ. നമുക്ക് ഇന്നൊന്ന് മിക്സർ ഉണ്ടാക്കാം. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇതിനായി ആദ്യമായി ഒരു സ്റ്റീൽ ചെരുവമെടുത്ത് അതിലോട്ട് ആവശ്യമുള്ള കടലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. കടലപ്പൊടി ഏകദേശം എൻ്റെ അളവിലാണ് എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് നിങ്ങൾ എടുക്കാവുന്നതാണ്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നതിൻ്റെ അത്രയും അളവിൽ വേണ്ട കേട്ടോ അരിപ്പൊടി, കുറച്ച് കുറയ്ക്കാവുന്നതാണ്. അതിനുശേഷം അതിലോട്ട് ഉപ്പുവെള്ളം ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കാവുന്നതാണ്. ഉപ്പുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇടണമായിരുന്നു, ഞാനത് മറന്നുപോയി. അത് പക്ഷേ വീഡിയോയുടെ കുറച്ചുകൂടി ഭാഗങ്ങൾ കഴിയുമ്പോൾ അതും ഞാനിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ കുഴച്ചെടുക്കണം മാവ്. മാവ് എത്രത്തോളം കുഴയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യമായ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ ഏറ്റവും നല്ലതായി ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രത്തോളം മാവ് കുഴച്ചെടുക്കുന്നത് അത്രത്തോളം സോഫ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ കുഴച്ചെടുത്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അത്ര നല്ലതാവുകയുള്ളൂ. മാവ് കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ നല്ലതുപോലെ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു ടിപ്സാണ് ഈ എണ്ണ ഉപയോഗിച്ച് കൈയൊക്കെ ഒന്ന് തിരുമ്മി എണ്ണ ഉപയോഗിച്ചൊന്ന് കുഴച്ചെടുക്കുക എന്നുള്ളത് തന്നെ. നല്ല രീതിയിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ മാവ് നൂൽപുട്ടിൻ്റെ അച്ചിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറേശ്ശെയായി നൂൽപുട്ടിൻ്റെ അച്ചിൽ ഇട്ട് നിറയ്ക്കാവുന്നതാണ്. ഇത് ഇട്ട് നിറച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പാന് അടുപ്പത്ത് വയ്ക്കുക ചെയ്യുന്നത്. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുന്നത് വരെ നമുക്ക് കുറച്ച് നിമിഷം കാത്തു നിൽക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു പാനിൽ തന്നെ മാത്രം ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, ചീനച്ചട്ടിയിലാണെങ്കിലും നമുക്ക് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. എണ്ണ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എണ്ണ നല്ലതുപോലെ ചൂടാവാൻ വേണ്ടി കാത്തിരിക്കണം. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. നമ്മളിത് ആവശ്യമുള്ള എണ്ണ ഉപയോഗിച്ച് തന്നെ ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വേഗം എണ്ണ വറ്റിപ്പോകുന്നുണ്ട് ഈ പാനിൽ വെച്ച് ചെയ്യുമ്പോൾ. ഞാൻ ആദ്യമായി ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഈ വീഡിയോയിൽ പറ്റുന്നുണ്ട്.
അത് എണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളി ഇട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല മിച്ചറിനായാലും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പിലയും വെളുത്തുള്ളിയും നല്ല സ്മെല്ല്, വറുത്ത് എടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. വെളുത്തുള്ളി നല്ലതുപോലെ വറുത്തെടുക്കണം, എന്നാലേ നല്ലൊരു മണവും കിട്ടുന്നുള്ളൂ നമുക്ക്. വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറാകുമ്പോഴാണ് നമ്മൾ കോരിയെടുക്കേണ്ടത്. അത് കഴിഞ്ഞ് ആ ഓയിലിലോട്ട് മാവ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ ചൂട് കയറുന്നത് കൊണ്ട് നമുക്ക് അധിക സമയം ഇത് ചുറ്റിച്ചെടുക്കാൻ പറ്റില്ല. ചുറ്റി വരുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ആവി കയറും. എന്നാലും നമുക്ക് കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് പാനും കൂടെ ആയതുകൊണ്ട് അത്രയേ ചെയ്യാനും പറ്റത്തുള്ളൂ. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം എണ്ണയിലിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ കാത്തിരിക്കുകയാണ് വേണ്ടത്. ആദ്യമായി ഇതുണ്ടാക്കുന്നതിൻ്റെ ടെൻഷനുമൊക്കെ എനിക്കുണ്ട് കേട്ടോ. കാരണം ഞാനിതുണ്ടാക്കി പരീക്ഷിച്ചിട്ടില്ല. ഒരു കുറച്ച് സമയം നമ്മൾ അത് കഴിഞ്ഞ ശേഷം ഇത് മറിച്ചിടാവുന്നതാണ്. നമുക്കപ്പം തന്നെ ഏകദേശം ആയി എന്ന് മനസ്സിലാകും. രണ്ട് സൈഡും മൊരിഞ്ഞ് വരുന്നത് വരെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റൊന്നും വേണ്ട, കാത്തിരിക്കേണ്ടി വരും. അതിനുശേഷം ഇത് മെല്ലെ കോരിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴയുള്ള സമയത്ത് ഇതാക്കാനും ചായയുടെ കൂടെ സ്നാക്സായി കഴിക്കാനും ഭയങ്കര താല്പര്യമാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് സ്നാക്സ് ഉണ്ടാക്കുന്നതിലാണെങ്കിലും ഉണ്ടാക്കുന്നത് കാണാനാണെങ്കിലും. അത് കോരിയെടുത്തതിന് ശേഷം അത് കഴിഞ്ഞ് ഇത് കുറച്ച് മാവ് ലൂസാക്കി കുഴച്ച് ഇങ്ങനെ ചെയ്യുകയാണ് വേണ്ടത്. ഞാനിതൊക്കെ ചെയ്യുമ്പോഴും എൻ്റെ മക്കൾ രണ്ടാളും കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്, എന്താണ് അമ്മ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെയൊക്കെ കാണാനും ചെയ്യാനുമൊക്കെ. അത് കഴിഞ്ഞ് അതും കോരിക്കഴിഞ്ഞ് നമ്മൾ കടല വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. കടല കുറച്ച് സമയം ഇട്ടതിന് ശേഷമാണ് എനിക്ക് വറുത്തെടുക്കാൻ പറ്റിയത്. എന്നാന്ന് വെച്ചാൽ കാരണം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നീടാണ് അതെനിക്ക് മനസ്സിലായത്. അത് ഏകദേശം ഒന്ന് ആയി കഴിഞ്ഞാലേ നമുക്കത് കോരിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അതിന് ശേഷമാണ് വെള്ളക്കടല ഇട്ട് കൊടുക്കുന്നത്. പൊട്ടുകടല എന്നൊക്കെ പല സ്ഥലങ്ങളിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ ഇതും നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഏകദേശം എൻ്റെ പാനിലെ എണ്ണ ഏകദേശം വറ്റിത്തീർന്നു. അതിനുശേഷം നമുക്കിത് മിക്സ് ചെയ്യാണ് വേണ്ടത്. മിക്സ് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ പൊരിച്ചെടുത്ത മിച്ചറിൻ്റെ കോലിലോട്ട് ആദ്യം നമ്മൾ കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. അതിന് പുറമെ 2 കടലകളും ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പും ആവശ്യത്തിന് കാശ്മീരി ചില്ലി കുറച്ചിട്ട് കൊടുത്തു. അങ്ങനെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്താലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ.
ഇതുണ്ടാക്കുന്നതിനിടയിൽ തന്നെ ഞാൻ തൊട്ടപ്പുറത്ത് കാപ്പിയും കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗായ്സ്, അപ്പം നമ്മൾ മിക്സറും കാപ്പി ആയിട്ടുണ്ട്. പുറത്ത് ഭയങ്കര മഴയാണ്. അപ്പം നമ്മൾ മിക്സർ ഇതാ നമ്മൾ പുറത്തിടാം. ഞാനിത് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. സൂപ്പറാണ് ഗൈസ്. ഇന്ന് നിങ്ങളും ഇതുണ്ടാക്കി നോക്കുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം. Okay, bye.